അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. നബിദിനാഘോഷം പ്രമാണങ്ങളിൽ ലോകത്തിന് അനുഗ്രഹമായി ജനിച്ച മഹാവ്യക്തിത്വം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിറന്നാളിലുള്ള സന്തോഷ പ്രകടനമാണ് മൗലീദാഘോഷം. നിറഞ്ഞ മനസ്സോടെയാണ് ഓരോ നബിദിനത്തിനെയും മുസ്ലിം ലോകം വരവേൽക്കുന്നത്. കാരണം ആ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് നാളാളിക്കത്തുന്ന നരകാഗ്നിയിൽ നിന്ന് നമ്മെ രക്ഷിക്കുന്നത്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തെ ലോകമെമ്പാടും നെഞ്ചിലേറ്റിരിക്കുകയാണ്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മവും ജീവിതവുമെല്ലാം ഒരു തലം അലർജിയോടെ കാണുന്നവരുണ്ടാകാം. മക്കയിലെ അബൂജഹല് ആ കൂട്ടത്തിലായിരുന്നു. തന്നെയുമല്ല, ഇബ്ലീസ് ലഅനത്തുള്ളാഹി അലൈഹി പൊട്ടിക്കരഞ്ഞത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ടുള്ള വാർത്ത അറിഞ്ഞപ്പോഴായിരുന്നു. നബിദിനാഘോഷത്തിന് ലോക മുസ്ലിങ്ങൾ അംഗീകാരമുണ്ട്. മുസ്ലിം ലോകത്തിന്റെ ഇജ്മാ തള്ളിപ്പറയുന്നവർ അവർ മാപ്പർഹിക്കാത്തവരാണ്. എന്താണ് മൗലൂദിൽ നടക്കുന്നത്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയുന്നു, അന്നദാനം നടത്തുന്നു, മറ്റു സൽക്രമങ്ങളുമാണ്. ഇതെല്ലാം ഇസ്ലാം അനുവദിച്ചത് തന്നെയാണ്. ഇതൊക്കെ ശിർക്കാരോപിച്ച് തള്ളിക്കളയാൻ പരലോകത്തിൽ വിശ്വാസമില്ലാത്തവർക്കേ കഴിയൂ. നാളെ ആഖിറമുണ്ടെന്ന് വിശ്വസിക്കുന്നവർക്ക് ഇത് തള്ളിക്കളയാൻ സാധ്യമല്ല. പ്രവാചകൻ തന്റെ ജന്മദിനം ആഘോഷിച്ചിരുന്നു. ഇങ്ങനെയാണ് ചില നവീനവാദികളൊക്കെ ചോദിക്കുന്നത്. നമുക്ക് അവരോട് തിരിച്ചു ചോദിക്കാനുള്ളത് എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആഘോഷിക്കാത്തതിനാൽ അത് അനാചാരമാണെന്ന് തെളിയുമോ? അങ്ങനെയാണെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്യാത്തതെല്ലാം അനാചാരമായി ഗണിക്കുന്നത് ഭീമാബദ്ധമായിരിക്കും. നമ്മുടെ മദ്രസകളും കോളേജുകളും ഹോസ്പിറ്റലുകളുമെല്ലാം അടച്ചുപൂട്ടുന്നതിലാണ് ഇത് കലാശിക്കുക. വിജ്ഞാനം നിർബന്ധമായും അഭ്യസിക്കണമെന്ന് ഇസ്ലാം പറയുന്നെങ്കിൽ അത് മതവിരുദ്ധമാകാത്ത ഏത് രൂപത്തിലുമാകാം. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ പാടിയും പറഞ്ഞുമൊക്കെ സ്വഹാബത്ത് നമ്മെ കാണിച്ചു തന്നിട്ടുണ്ട്. അത് നമുക്ക് ഹറാമ് കലരാത്ത രൂപത്തിൽ ഏത് വിധത്തിലുമാകുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ആഘോഷിച്ചതിന് ഒരുപാട് തെളിവുകളുണ്ട്. ഈ തെളിവുകളില്ലെങ്കിലും ആഘോഷം ബിദ്അത്താകാൻ കഴിയില്ലെന്നാണ് മുകളിൽ പറഞ്ഞ ഇതിലൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്. ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അവിടത്തോടൊരു ചോദ്യമുണ്ട്, മൗലൂദ് ആഘോഷത്തിന് തെളിവുണ്ടോ? മറുപടി വ്യക്തമായിരുന്നു. അതുപോലെ തന്നെ ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസ് നബിദിനാഘോഷത്തിന് തെളിവാണ്. ഇങ്ങനെ തുടങ്ങി മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, പ്രവാചകത്വ ലബ്ധിക്ക് ശേഷം സ്വന്തം ശരീരത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അഖീഖ അറുത്തു കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിന്റെ 7-ാം ദിവസം അബ്ദുൽ മുത്തലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി അറുത്തതായി ഹദീസിൽ സ്ഥിരപ്പെട്ടതാണ്. അഖീഖ ആവർത്തിച്ച് ചെയ്യപ്പെടുന്ന കാര്യമില്ല. അപ്പോൾ പിന്നെ ലോകാനുഗ്രഹിയായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചതിന് നന്ദി സൂചകമായാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ചെയ്തത്. മുസ്ലിം സമുദായത്തിന് മൗലൂദാഘോഷം നിയമമാക്കുക കൂടിയായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്. അപ്പോ മഹാനായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ അത് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്റെ ജന്മദിനത്തിൽ സന്തോഷിക്കുകയും അത് പ്രകടിപ്പിക്കുകയും വേണമെന്ന് പ്രവർത്തനത്തിലൂടെ കാണിച്ചു കൊടുക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തത്. അപ്പോ ഇങ്ങനെ ഒരുപാട് ഹദീസുകളും കാര്യങ്ങളും ഒക്കെ നമുക്കിടയിലുണ്ട്. ഇൻഷാ അല്ലാഹ് ബാക്കി സംസാരിക്കാം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.